ചർമ്മത്തിൽ നിന്ന് പാടുകളും മാറ്റാനും നിറക്കുറവ് മാറ്റി ചർമ്മത്തിനൊരു മാറ്റം നൽകുന്ന ഒരു അടിപൊളി കാര്യമാണ് ഞാൻ പറയുന്നത്. തുടക്കത്തിലെ തന്നെ നിങ്ങൾ കണ്ടോ, ലൈവ് ചേഞ്ചസ് കണ്ടു നോക്ക്. എന്താണ് കാര്യമെന്നുള്ളത് പറയാം. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
സ്കിന്നിലിടുന്ന കാര്യം കൊണ്ട് നമ്മുടെ ഫുൾ ബോഡിക്കും നിറം വെക്കാൻ സാധിക്കും എന്നുള്ളത് നിങ്ങൾക്കറിയാവോ? പിന്നെ നിങ്ങളുടെ ഫേസ് സ്കിന്നിനകത്ത് നിങ്ങൾ എന്തെങ്കിലും കാര്യം ഇട്ടാൽ അതും നിങ്ങളുടെ ഫുൾ ബോഡിയിലും ഗുണം ചെയ്യും എന്നുള്ളത് നിങ്ങൾക്കറിയാമോ? നമ്മൾ ഫേസ് സ്കിന്നിനകത്തിടുന്ന പല കാര്യങ്ങളും നമ്മുടെ കോശങ്ങളിലൂടെ ഇറങ്ങിച്ചെന്ന് അത് നമ്മുടെ ഉള്ളിലേക്ക് ചെന്നിട്ട് ഫുൾ ബോഡിക്കും ചേഞ്ചസ് നൽകുന്നതാണ്. ഈ പറയുമ്പോൾ നിങ്ങൾക്ക് ചുമ്മാതെ അല്ലാതെന്ന് പഠനങ്ങളിൽ പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ കയ്യിൽ നിന്നിട്ട് പറഞ്ഞ കാര്യമല്ല. നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ഫുൾ ബോഡിക്കാണെങ്കിലും ഫേസ് സ്കിന്നിനാണെങ്കിലും എപ്പോഴും നല്ല ക്ലീൻ ആയിട്ടിരിക്കാനാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. കറുത്തിരിക്കാനായിട്ട് അധികം ആരും ആഗ്രഹിക്കില്ല. കറുപ്പ് നിറം ഒരു കുറ്റമായിട്ടല്ല പറയുന്നത്. ടാനൊക്കെ അടിച്ചാലൊക്കെ നമ്മുടെ ചർമ്മത്തിനകത്ത് ഉണ്ടാവുന്ന ആ ഒരു നിറമാറ്റം നമ്മളെ പലരെയും വിഷമിപ്പിക്കും. അതൊന്നും നമുക്കിനി എത്ര പുറത്തു പോയാലും ടാനൊന്നും ഏൽക്കാതെ സ്കിന്നിനകത്ത് ഒരു മറ്റുള്ള പ്രശ്നങ്ങളൊന്നും വരാതെ പിമ്പിൾസ് വരാതെ മെലാനിൻ്റെ അളവൊക്കെ ബാലൻസ് ചെയ്ത് നിർത്താനും ഗ്ലൂട്ടാത്തോണിൻ്റെ അളവുണ്ടല്ലോ നമുക്ക് സ്കിന്നിന് നല്ലപോലെ ബാലൻസ് ചെയ്ത് നിർത്തിയാലേ നമ്മുടെ ഫേസ് സ്കിൻ ആണെങ്കിലും ബോഡി സ്കിൻ ആണെങ്കിലും ഒക്കെ നിറം വെച്ചിരിക്കുള്ളൂ. നിങ്ങൾക്ക് ഇതാ ഈ മാർഗത്തിലൂടെ ചെയ്താൽ മതി. എന്താണെന്നുള്ളത് പറയാം. നിങ്ങൾ ചോദിക്കുമ്പോൾ പണം മുടക്കി എന്തെങ്കിലും മേടിക്കണോ? അതൊന്നുമല്ല, നമ്മുടെ അടുക്കളയിലോട്ട് വാ. നമ്മുടെ അടുക്കളയിൽ എന്തായാലും കാണും ഈ പറയുന്ന കാര്യങ്ങൾ. അത് വെച്ചിട്ടുള്ളതാണ് നമ്മുടെ skin വെളുക്കുന്ന, നമുക്ക് മാറ്റം, സ്കിന്നിന് മാറ്റം നൽകുന്ന കാര്യം നമ്മൾ ചെയ്യുന്നത്. എന്താണെന്നുള്ളതൊക്കെ പറയാം. അതിൻ്റെ മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 നന്ദി. മുന്നോട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. I welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യനാണ്. എന്തായാലും ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്ന കാര്യം, നിങ്ങൾക്കും സെലിബ്രിറ്റികളുടെ മാറ്റം നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അവരൊക്കെ ട്രീറ്റ്മെൻറ്റിലൂടെയൊക്കെയാണ് പലരും മാറ്റം അവരുടെ സ്കിന്നിന് നേടിയെടുക്കുന്നത്. നമുക്ക് ആ ഒരു സ്കിന്നൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറ്റിയെടുക്കാൻ നമുക്ക് പലർക്കും സാധിക്കില്ല. നല്ല പോലെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് അവരുടെ skin കെയറിനകത്ത് അവർ ചെയ്യുന്നത്. അപ്പം നമ്മുടെ സ്കിന്നും അവരെ പോലെ ആക്കാനായിട്ട് നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഈ പറയുന്ന മാർഗങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ ചെയ്യണം. നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്കിന്നിനും ഫുൾ ബോഡിക്കും ഒരു രീതിയിലും ബുദ്ധിമുട്ടൊരിക്കലും ഉണ്ടാവില്ല. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യണം. കൂടാതെ തന്നെ ഞാൻ ഈ പറയുന്ന പാക്കും നിങ്ങൾ ഫുൾ ബോഡിയിലും ഫേസ് സ്കിന്നിനും ഒക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു മാറ്റം നേടാൻ സാധിക്കും. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ബ്യൂട്ടീഷ്യനാണ്. അപ്പം ഞാൻ എൻ്റെ അടുത്ത് വരുന്ന കസ്റ്റമർ, പ്രത്യേകിച്ച് ബ്രൈഡൽസ് ഒക്കെ വരുന്ന സമയത്ത് അവർക്ക് ഒരു മാസം മുന്നേ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ് നിങ്ങളോട് പറയുന്നത്. അതായത് നമ്മൾ വെറും വയറ്റിൽ രാവിലെ എഴുന്നേറ്റ ഉടനെ ഇളം ചൂടുള്ള വെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂൺ നല്ല ശുദ്ധമായിട്ടുള്ള നെയ്യ് ഇട്ടിട്ട് ആ ഒരു വെള്ളം കുടിക്കണം. അത് നിങ്ങളുടെ സ്കിന്നിനകത്ത് ഗ്ലൂട്ടാത്തോണിൻ്റെ അളവ് കൂട്ടാനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. സ്കിന്നിനകത്ത് പല രീതിയിലും പല ഗുണങ്ങളും വെറും വയറ്റിൽ നെയ്യ് ചേർത്ത് വെള്ളം കുടിക്കുന്നത് കൊണ്ട് സാധിക്കും. ഇളം ചൂട്, ഭയങ്കര വെട്ടി ചൂടല്ല, ഇളം ചൂടുള്ള വെള്ളത്തിലേക്ക് ഒഴിച്ച് അത് നിങ്ങൾ കുടിക്കണം. പിന്നെ അതിനുശേഷം ABC juice അത് കൂടുതൽ കുടിക്കുന്നതും അത്ര നല്ലതല്ല. ABC ജ്യൂസിന് പകരമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ബീട്രൂട്ട് വേണം, പിന്നെ നമുക്ക് വേണ്ടത് നെല്ലിക്ക വേണം, പിന്നെ ഒരു പിടി കോക്കനട്ട്, അതായത് നമ്മുടെ തേങ്ങ തിരികിയത് വേണം. അതും കൂടി ഇട്ട് നല്ലപോലെ മിക്സിയിലിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ല പോലെ അരച്ചെടുത്തിട്ട് അത് പിഴിഞ്ഞിട്ട് അതിൻ്റെ ജ്യൂസ് നിങ്ങൾ കുടിക്കണം. പിഴിഞ്ഞില്ലേലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഓരോരുത്തർക്ക് ചില ആൾക്കാർക്ക് അത് ജ്യൂസിനകത്ത് പിഴിഞ്ഞ് കുടിക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്, അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾ കുടിക്കാം. ഡെയിലി 2 ഗ്ലാസ് വെച്ച് നിങ്ങൾ ഈ പറഞ്ഞ ജ്യൂസ് കുടിക്കുക. പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കാനായിട്ട് നോക്കുക. നല്ല പോലെ വെള്ളം കുടിക്കണം. അതൊക്കെ നിങ്ങളുടെ ഫുൾ ബോഡിക്ക് നിറം വെക്കാൻ സഹായിക്കുന്നതാണ് വെള്ളമൊക്കെ കുടിക്കുന്നത് കൊണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. ഞാൻ ഈ പറയുന്ന പാക്ക് ഫേസിലും ബോഡിയിലും ഒക്കെ അപ്ലൈ ചെയ്യാം. അതല്ല ഫേസ് മാത്രമാണ് നിറം വെക്കണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. എന്തായാലും ദാ ആ ഒരു കാര്യം പറയാം. ബാക്കി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ 100% റിസൾട്ടാണ്. അതും കൂടി നിങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക. എന്തായാലും സമയം കളയണ്ട, നമുക്ക് പോകാം. ആ ഒരു കാര്യം പാക്ക് എന്താണെന്നും അത് ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടും കാണാം, അതിലേക്ക് പോകാം. സ്വർണം പോലെ തിളങ്ങാൻ സ്വർണം അരച്ച് മുഖത്ത് തേക്കണമെന്നൊന്നുമില്ല. ഈ പറയുന്ന പോലെ തേച്ചാൽ മതി, നിങ്ങളുടെ മുഖം സ്വർണം പോലെ തിളങ്ങുന്നതാണ്. നമുക്ക് വേണ്ടത് എന്തൊക്കെയാണെന്നുള്ളത് പറയാം. ഓട്സ് ഉണ്ടല്ലോ, നമുക്ക് ഓട്സ് നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. ഓട്സ് വേണം. ഞാനിവിടെ കുതിർത്ത് വെച്ചിട്ടുണ്ട് ഓട്സ്. കുതിർത്ത ഓട്സ് ആണ് നമുക്ക് വേണ്ടത്. അത് എത്ര ടേബിൾ സ്പൂൺ ആണ് വേണ്ടതെന്നുള്ളത് ഞാൻ പറയാം. ആ കുതിർത്ത ഓട്സ് ആണ് എടുത്തു വെച്ചിരിക്കുന്നത്. അത് നമുക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂൺ ആണ് കുതിർത്ത ഓട്സ് നമുക്ക് വേണ്ടത്. ഓക്കെ, കുതിർത്ത ഓട്സ് വേണം എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ചേർത്ത് മിക്സ് ആക്കിയ സമയത്ത് നല്ലപോലെ മിക്സായി കിട്ടാനും വേണ്ടിയാണ് ഞാൻ ഒരു ദിവസം കുതിർത്ത് വെച്ചിരുന്നത്. അങ്ങനെ നമ്മുടെ സംഭവം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് റൈസ് പൗഡറാണ്. 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ റൈസ് പൗഡർ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതൊന്ന് നല്ലപോലെ മിക്സ് ആക്കാം. മിക്സ് ആക്കിയിട്ടുണ്ട്. ഒരു ദിവസം നമ്മൾ കുതിർത്തിട്ടെടുക്കുവാണെങ്കിൽ നല്ല പോലെ അത് മിക്സ് ആക്കി കിട്ടിയതുണ്ടോ, നമ്മൾ ഫേസിലിടുന്ന സമയത്ത് നല്ല പോലെ പിടിക്കാനും ഒക്കെ സഹായിക്കും. നല്ല പോലെ ഫേസിന്റെ സ്കിന്നിലേക്ക് ഇറങ്ങി ചെല്ലും. പിമ്പിൾസിന്റെ കലകളൊക്കെ ഉണ്ടെങ്കിൽ നല്ല പോലെ ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട്, ഈ പാക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് നല്ല പോലെ മാറ്റിയെടുക്കാൻ സാധിക്കും. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് അരമുറി തക്കാളിക്കയുടെ നീരാണ് വേണ്ടത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ അരമുറി തക്കാളിക്കയുടെ നീര് ചേർത്തു. അതിനുശേഷം നമുക്ക് വേണ്ടത്, നിങ്ങളുടെ വീട്ടിൽ തേങ്ങ വെള്ളം കിട്ടുമോ? തേങ്ങ ഞാനിവിടെ കോക്കനട്ട് വാട്ടറാണ് എടുക്കുന്നത്. കോക്കനട്ട് വാട്ടർ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. ഞാനിവിടെ പാക്കറ്റ് ഉള്ളതാണ്, പാക്കറ്റ് മേടിച്ചതാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അതല്ല, നമ്മുടെ വീട്ടിലെപ്പോഴും തേങ്ങ എന്തെങ്കിലും തിരുങ്ങാൻ വേണ്ടി എടുക്കുന്ന സമയത്ത് തേങ്ങ പൊട്ടിക്കുമ്പോൾ വെള്ളം കിട്ടുമല്ലോ, അത് കുറച്ച് മതിയാകും. അതിനകത്ത് നമ്മുടെ അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്ന സമയത്തായാലും കുറച്ച് എടുത്ത് മാറ്റി വെച്ചിട്ട് ഈ പാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഇൻക്ലൂഡ് ചെയ്യുവാണെങ്കിൽ സ്കിന്നിന് നല്ലതാണ്. കോക്കനട്ട് വാട്ടർ നമുക്ക് വേണ്ടത് ടേബിൾ സ്പൂണാണ്. കോക്കനട്ട് വാട്ടർ നമുക്ക് വേണ്ടത്, അതായത് നമ്മുടെ തേങ്ങാ വെള്ളം നമുക്ക് 1 ടേബിൾ സ്പൂൺ വേണം. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, അങ്ങനെ 1 ടേബിൾ സ്പൂൺ തേങ്ങാ വെള്ളം ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നല്ല പോലെ മിക്സ് ആക്കാം.
ഈ ഒരു പരുവത്തിലായിട്ട് കിടക്കും. ഇതാണ് നമ്മുടെ പാക്ക് എന്ന് പറയുന്നത്. ഇത് അടിപൊളിയാണ്. സ്കിന്നിൽ ഇട്ടിട്ടുള്ള ആ ഒരു മാറ്റമൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം.
നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഫേസിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ഫേസിൽ. എന്തായാലും നമുക്ക് നോക്കാം റിസൾട്ട്. അങ്ങനെ പാക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം റിസൾട്ടിന് വേണ്ടി. അങ്ങനെ ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ടൈം ഫേസിൽ ഒരു പാക്കും വെക്കരുത്. അധികം വെക്കുന്ന തോറും സ്കിന്നിന് അത് ദോഷം ചെയ്യും. അത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം സ്കിന്നിനകത്ത് ഓയിലൊക്കെ നമ്മുടെ പാക്ക്, നമ്മൾ ഇട്ടിരിക്കുന്ന പാക്കുണ്ടല്ലോ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് വലിച്ചെടുക്കും. കാരണം സ്കിന്നിലേക്ക് പിടിച്ചു കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന സ്കിന്നിനകത്തുള്ള കാര്യങ്ങളോട് നമ്മുടെ പാക്ക് വലിച്ചെടുത്താൽ skin നശിച്ചു പോകും. അതുകൊണ്ട് ഒരു 10-12 മിനിറ്റ് മാത്രം നമ്മൾ പാക്ക് ഫേസിൽ വെച്ചാൽ മതി. അത് സ്കിന്നിൻ്റെ കോശങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലാൻ ഒരു 12 മിനിറ്റ് മതി. അധികം വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. 12 മിനിറ്റിന് ശേഷം നമുക്കിത് ഫേസിൽ നിന്ന് റിമൂവ് ചെയ്യാവുന്നതാണ്. എന്തായാലും 12 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുടയ്ക്കാം. വാവ്, 12 മിനിറ്റിന് ശേഷം തുടയ്ക്കുമ്പോഴുള്ള ഗ്ലോ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അടിപൊളിയായിട്ട് നിറം വെച്ചിട്ടുണ്ട്. സംഭവം കണ്ടോ, കിടിലനാണ്. എന്തായാലും തുണിയുടെ വെച്ചൊന്ന് തുടയ്ക്കട്ടെ. വാവ്, തുടച്ചപ്പോൾ തന്നെ നല്ല ഒരു മാറ്റം കാണാം. നിങ്ങൾ ഈ തുടച്ചതിന് ശേഷം ഒന്നെങ്കിൽ ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക, അതല്ലെങ്കിൽ വേറെ ജെല്ല് ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. സംഭവം കിടുവാണ് കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണേ.
കണ്ടല്ലോ സംഭവം എന്താണെന്നൊക്കെ ഉള്ളത്. 100% വലിയ റിസൾട്ട് കിട്ടിയേക്കുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒന്ന് ചെയ്തു നോക്കണേ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വന്ന് ചോദിക്കൂ, അതിൻ്റെ മറുപടി പറയുന്നതാണ്. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.